കൽക്കി ഇമാം മഹ്ദി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോണത് ഭഗവത്ഗീതയിൽ പറയുന്നത് ആദ്യ പുരുഷൻ, ബൈബിളിൽ പറയുന്നത് ആദം, ഖുർആനിൽ പറയുന്നത് ആദം നബി. ഈ മൂന്നും ഒന്നാണ്. ആ ആദമിൻ്റെ പരമ്പരയിലാണ് എല്ലാവരും വരുന്നത്. പക്ഷേ ഞാൻ മുഹമ്മദ് നബിൻ്റെ പരമ്പരയിലാണ്. അത് ജീസസ് പറഞ്ഞ കാര്യമാണ്. വിഷമില്ലാത്ത, തൊണ്ടയിൽ വിഷമില്ലാത്ത ആളാണ് വരുന്നത്. പിന്നെ ജീസസ് ജനിച്ച ദിവസം തന്നെയാണ് എൻ്റെ ജനനം. അത് ജീസസ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഖുറാനിൽ മുഹമ്മദ് നബി പറഞ്ഞേക്കണ കാര്യം എന്ന് വെച്ചാൽ മുഖത്ത് പാട്, പല്ലിന് വിടവ്, നെറ്റി അകന്നത്, പിന്നെ മൂക്ക് നീണ്ടത്. ഈ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്, അതും സത്യമാണ്. ശിവൻ പറഞ്ഞത് ഞാൻ ജനിക്കുന്ന സ്ഥലം മുതൽ ഞാൻ സ്വർഗം വരെ എത്തും, എവിടം വരെ എത്തും എന്നുള്ളതിന് ഉള്ളത് എൻ്റെ ദേഹത്ത് തന്നെ മാർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ മറുകായിട്ട്, എന്ന് പറഞ്ഞാൽ പൊക്കിൾ കുടി കുത്തണതും എൻ്റെ വരെ ഉള്ളതും എൻ്റെ ദേഹത്ത് തന്നെ ഉണ്ട്. ഇവർ മൂന്ന് പേരും പറഞ്ഞതെല്ലാം സത്യമാണ്. പക്ഷേ ഈ സത്യം മനസ്സിലാക്കാനുള്ള ജനങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താ കാരണം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികൾ പള്ളിയിലച്ചന്മാരെ വിശ്വസിക്കുന്നു, കുരിശിനെ വിശ്വസിക്കുന്നു, ജീസസിനെ അപ്പോഴും വിശ്വസിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വേർഡിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും കുരിശെന്ന് പറഞ്ഞാൽ തെറ്റാണ്, തെറ്റ്. അതേപോലെ തന്നെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എഴുതണ ഇംഗ്ലീഷ് വേർഡ് നോക്കിയാൽ തന്നെ തെറ്റാണ്. ആ തെറ്റ് തന്നെയാണ് നിങ്ങൾ ആവർത്തിക്കുന്നത്. ബൈബിളിൽ ഇല്ല ആ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭഗവത്ഗീത ബൈബിളിൽ എല്ലാം കൂടി ചേർത്ത് അവസാനം ഉണ്ടാക്കിയതാണ് ഖുർആൻ. ഖുർആന് തിരുത്താനും പിടിക്കാനും ആർക്കും പറ്റിയില്ല. എന്ന് പറഞ്ഞാൽ ഈ എല്ലാ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കള് ഭഗവത്ഗീത പഠിച്ചവർ എത്ര ഉണ്ട്, ഭഗവത്ഗീത അറിയുന്ന ആൾക്കാർ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിലുള്ള ശ്ലോകങ്ങളിൽ എൻ്റെ പേര് ഉച്ചരിക്കുന്നുണ്ട്. പിന്നെ ഒരു വെള്ളിയാഴ്ച പോലും എൻ്റെ പേര് ഉച്ചരിക്കാതില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബി ലുമ്മി വലാലി വസലിമു തസ്ലീമ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് അതിൽ ഉച്ചരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബൈബിളിലും എൻ്റെ പേര് ഉച്ചരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും എല്ലാ മതങ്ങളും ഒന്നാമെന്നുള്ള സത്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞാൽ ആരും ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുന്നില്ല, എല്ലാവരും തമ്മിത്തല്ലാനാണ് താല്പര്യം. എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ തമ്മിത്തല്ല് വരുത്തിക്കുന്നതെന്നാണ്. അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയമാണ്, മതരാഷ്ട്രീയവും മതക്കച്ചവടവും പിന്നെ വോട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളാണ് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നത്. ക്രിസ്ത്യൻ വിഭാഗമായിട്ടും മുസ്ലിം വിഭാഗമായിട്ടും ഹിന്ദു വിഭാഗമായിട്ടും മാറ്റി തരംതിരിച്ച് മനുഷ്യനെ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നിട്ട് അവർക്ക് പണം സമ്പാദിക്കണം. ഇതാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞാൽ ശിവൻ പറഞ്ഞത് സത്യമാണ്, മുഹമ്മദ് നബി പറഞ്ഞ സത്യമാണ്, ജീസസ് പറഞ്ഞ സത്യമാണ്. പക്ഷെ ജനങ്ങൾ മാത്രം സത്യമല്ല. എന്ന് പറഞ്ഞാൽ അവര് എന്താണ് എന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത രീതിയിലാണ്. അറിവില്ലായ്മ വലിയൊരു തെറ്റാണ്. എന്ന് പറഞ്ഞാൽ ആ അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Thank you.